മാഷിന്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം 20. കുന്നിന്മേലുള്ള അമ്പലത്തിന്റെ ഏകദേശം താഴ്ഭാഗത്തുള്ള ഗ്രൗണ്ടിലാണ് രഘു നന്ദൻ മാഷിനെ കാത്തു നിന്നത്. നന്ദൻ ചെന്ന ഉടനെ തന്നെ ബൈക്ക് ഒരു വശത്തായി നിർത്തി രഘുവിനടുത്തേക്ക് ചെന്നു. രഘുവിനടുത്തേക്ക് എത്തിയതും നന്ദനൊന്ന് ചിരിക്കാൻ മറന്നില്ല. രഘുവും നന്ദനെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. രഘുവിന് സംസാരിക്കുന്നതിനെന്തോ ബുദ്ധിമുട്ടുള്ളതായി നന്ദന് തോന്നി. രണ്ടുപേരും ഒരു തുടക്കം കിട്ടുന്നതിനായി കാത്തുനിന്നു. ഒടുവിൽ രഘു തന്നെ സംസാരിച്ചു തുടങ്ങി. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ മാഷിന് ചിലപ്പോൾ തമാശയായി തോന്നിയേക്കാം. കടപ്പാടിന്റെ പേരും പറഞ്ഞ് സ്വന്തം മകളെ ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് പ്രേരിപ്പിക്കുന്ന ഒരച്ഛന്റെ സ്ഥാനമാണ് എനിക്കിപ്പോൾ. എന്റെ രാധയും മോനും കൂടി എന്നോട് പറഞ്ഞതാണ് ഈ കാര്യം. അവളുടെ ഇഷ്ടമല്ലേ അച്ഛാ നമുക്ക് വലുത്, അപ്പോൾ അതങ്ങ് നടത്തിക്കൊടുത്താൽ പോരേന്ന് എന്റെ മകൻ എന്നോട് ചോദിച്ചു. അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അതെല്ലാം ന്യായമായ കാര്യങ്ങളാണ്. പക്ഷേ എന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നതാണ് മാഷേ എനിക്ക് ശരി. ആ കുടുംബത്തോടുള്ള എന്റെ കടപ്പാടിന് ഇന്നുവരെ അവരാരും കണക്ക് ചോദിച്ചിട്ടില്ല. ഇപ്പോൾ ഈ വിവാഹാലോചനയെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും കടപ്പാടിന്റെ പേരിലല്ല. അവിടത്തെ ദേവദത്തിന് മോളെ ഒരിക്കൽ മാർജിൻ ഫ്രീ ഷോപ്പിൽ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. അയാൾ അത് വീട്ടിൽ ചെന്ന് അമ്മയോടും അച്ഛനോടും സംസാരിച്ചു. അങ്ങനെയാണ് അവർ ആലോചനയുമായി എന്റെ അടുക്കലേക്ക് വരുന്നത്. ഓർമ്മ വച്ച കാലം മുതൽ ബുദ്ധിമുട്ടും കഷ്ടപ്പെട്ടുമാണ് മാഷേ ഞാൻ വളർന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ജയിക്കാൻ കഴിയാതെ എല്ലാവരുടെയും മുന്നിൽ അപഹാസ്യനായി തോറ്റുപോയതാണ് എന്റെ ജീവിതം. ആ ജീവിതത്തിൽ നിന്നാണ് ഞാൻ രാധയെ കൈപിടിച്ചു കൂട്ടിയത്. ആദ്യം ഞങ്ങൾക്ക് ദൈവം ഒരു മോനെയും പിന്നെ ഒരു മകളെയും തന്നു. അപ്പുവിന്റെ ജനനത്തോടു കൂടിയാണ് ഞങ്ങളുടെ ജീവിതം പച്ച പിടിക്കാൻ തുടങ്ങിയത്. ഒരുവിധം ജീവിതം മെച്ചപ്പെട്ടപ്പോൾ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ ചെയ്യണമെന്ന് ആവേശമായിരുന്നു. ഒരിക്കൽ തള്ളിപ്പറഞ്ഞവരുടെ മുന്നിൽ അന്തസ്സോടുകൂടി നിൽക്കണം എന്നുള്ള ആവേശമായിരുന്നു. അതുകൊണ്ടറിയാത്ത പല പല ബിസിനസ്സുകൾ ചെയ്ത് ഒടുവിൽ കടക്കെണിയിലകപ്പെട്ട് ആത്മഹത്യയുടെ വരമ്പ് വരെ എത്തിയതാണ് എന്റെ ജീവിതം. അന്നൊരു നിമിഷം മുതലാളി എന്നെ കണ്ടില്ലായിരുന്നുവെങ്കിൽ എന്റെ ജീവിതം അവിടെ അവസാനിക്കുമായിരുന്നു. അന്നെന്നെ ജീവിതത്തിലേക്ക് തിരികെ പിടിച്ചു കയറ്റിയതാണ് ആ കുടുംബം. ആ കടപ്പാട് മരിക്കുവോളം എനിക്ക് ആ കുടുംബത്തോടുണ്ട്. കടപ്പാടിന്റെ പേരിൽ എന്റെ മകളുടെ ജീവിതം അടിയറവ് വയ്ക്കുകയല്ല. അവൾക്കിതൊരു നല്ല ആലോചനയാണ്. നിങ്ങളുടെ ഇഷ്ടം അറിയാതെ ഞാനവർക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തതാണ്. ഇനി ആ വാക്ക് മാറ്റിപ്പറയാൻ എനിക്ക് കഴിയില്ല. വിവാഹക്കാര്യം പറഞ്ഞതു മുതൽ അപ്പുവിന്റെ മറ്റൊരു മുഖമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. എനിക്കവളെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ല മാഷേ. എല്ലാ അച്ഛനമ്മമാരെ പോലെയും ഞാനിവിടെ സ്വാർത്ഥനാവുകയാണ്. മാഷ് എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞു മനസ്സിലാക്കി ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കണം. ഒരിക്കൽ ജീവിതത്തിൽ തോറ്റുപോയവനെന്ന് പറഞ്ഞവരുടെ മുന്നിൽ എന്റെ മകളിലൂടെയെങ്കിലും എനിക്ക് ജയിച്ചു കാണിക്കണം. അവളെ മറ്റാർക്കും പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ല. മാഷ് അവളെ പറഞ്ഞു മനസ്സിലാക്കണം.
തന്റെ കൺമുന്നിൽ തൊഴുകൈയുമായി നിൽക്കുന്ന രഘുവിന്റെ പറച്ചിൽ കേട്ടതും നന്ദന്റെ ഹൃദയം മുറിഞ്ഞ് ചോര പൊടിയാൻ തുടങ്ങി. അവളെന്റെ പ്രാണനാണ്. എന്റെ ഓരോ ശ്വാസത്തുടിപ്പിലും അലിഞ്ഞു ചേർന്ന പ്രണയം. അവളെയാണ് ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി പറിച്ചു നൽകുന്നത്. അവളെ മറന്നൊരു ജീവിതം എനിക്ക് സാധ്യമാവില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും എന്റെ ജീവിതത്തിലേക്ക് അവളെ ക്ഷണിക്കില്ല. എനിക്ക് കുറച്ച് സമയം തരണം. ഒരു സ്ഥലം മാറ്റത്തിനായുള്ള എന്റെ ശ്രമം വിജയിക്കുന്നത് വരെയെങ്കിലും കാത്തിരിക്കണം. ഞാൻ ഇവിടെയുണ്ടെങ്കിൽ അപ്പു ഒരിക്കലും മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കില്ല. ഓരോ വാക്കുകളും നന്ദനിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴും അവൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് രഘുവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷേ രാജശേഖരൻ മുതലാളിയുടെ പണത്തിന്റെയും പ്രതാപത്തിന്റെയും കുടുംബ മഹിമയ്ക്കും മുന്നിൽ നന്ദൻ മാഷ് വെറും നിസ്സാരനായിരുന്നു. ഞാൻ അവളെ കാണാം. കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാം. നിങ്ങൾ എന്നെ വന്ന് കണ്ടത് അപ്പു അറിയേണ്ട. ചിലപ്പോൾ അവൾക്കത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ കാരണം ഒരിക്കലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് നന്ദൻ അവിടെ നിന്നും ബൈക്കുമെടുത്ത് പോയി. എത്ര ദൂരം ഓടിച്ചുപോയി എന്നറിയില്ല. എവിടം പിന്നിട്ടെന്നും അറിയില്ല. കോരിച്ചൊരിയുന്ന മഴയിൽ അവന്റെ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. അപ്പോഴെല്ലാം കൺമുന്നിൽ തെളിഞ്ഞു വന്നത് അപ്പുവിന്റെ മുഖമായിരുന്നു. നന്ദന്റെ ഗദ്ഗതങ്ങൾ ആ മഴയിൽ അലിഞ്ഞുപോയി. ഒരു ഭ്രാന്തനെ പോലെ അവൻ അലറി അലറി കരഞ്ഞു. എന്നെ ഒരിക്കലും വിട്ടുകളയല്ലേ എന്റെ തന്റെ എന്ന് തന്റെ നെഞ്ചിൽ മുഖമിട്ടുരസി കരയുന്ന പെണ്ണിന്റെ മുഖം ആലോചിക്കുന്തോറും അവന് ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നി. കടൽക്കരയിലെ സിമന്റ് ബെഞ്ചിൽ ആകാശത്തിലേക്ക് നോക്കി നന്ദൻ മലർന്നു കിടന്നു. അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകി. ജനൽക്കമ്പികളിൽ പിടിച്ച് പുറത്തേക്ക് മഴയെ നോക്കി നിൽക്കുന്ന അപ്പുവിന്റെ മിഴികളും പെയ്തുകൊണ്ടേയിരുന്നു. മഴ നനഞ്ഞ ഭൂമിപ്പെണ്ണ് തണുക്കുകയായിരുന്നുവെങ്കിൽ അപ്പുവിന്റെ കണ്ണുനീർ കണങ്ങൾ അവളുടെ ഹൃദയത്തെ ചുട്ടുപൊള്ളിക്കുന്നതായിരുന്നു. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ അപ്പു ഹൃദയം പൊട്ടി കരഞ്ഞു. ഒരു താങ്ങിനായി അവൾ ജനൽക്കമ്പികളിൽ ഇറുകെ പിടിച്ചു. മഴയുടെ ശബ്ദത്തോടൊപ്പം അവളുടെ ഏങ്ങലടികളും അതിൽ ലയിച്ചുപോയി. ഓർമ്മ വെച്ച നാൾ മുതൽ തന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂട്ടുനിന്നിട്ടുള്ളത് ഏട്ടനും അച്ഛനുമാണ്. ഒരു ഈർക്കിൽ തുമ്പുകൊണ്ട് പോലും അപ്പുവിനെ അച്ഛൻ നോവിച്ചിട്ടില്ല. പക്ഷേ എന്നിട്ടും ഇപ്പോൾ എന്തിനാണ് അപ്പുവിന്റെ ഇഷ്ടം ഇങ്ങനെ കാണാതെ പോകുന്നത്? അച്ഛന്റെ കടപ്പാടിന് അപ്പുവാണോ ബലിയാടാവേണ്ടത്? അപ്പുവിന്റെ ഇഷ്ടം മാഷിനോടാണെന്ന് എത്ര വട്ടം പറഞ്ഞു. പക്ഷേ അച്ഛന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ അച്ഛൻ തയ്യാറല്ല. കടപ്പാടിന്റെ പുസ്തകത്തിൽ അച്ഛൻ സ്നേഹത്തെ വിലയിടുകയാണോ? അപ്പുവിന്റെ പ്രണയവും പ്രാണനും എല്ലാമല്ലേ എന്റെ മാഷ്? മാഷിനെ മറന്ന് മറ്റൊരാളുടെ പാതിയാവാൻ സാധിക്കുമോ തനിക്ക്? നനഞ്ഞു കുതിർന്നാണ് രഘു മാർജിൻ ഫ്രീയിലേക്ക് വന്നു കയറിയത്. വന്ന ഉടനെ അയാൾ മുറിക്കുള്ളിലേക്ക് പോയി ടവ്വലെടുത്ത് തല നന്നായി തുവർത്തി. ഷർട്ടഴിച്ച് പിഴിഞ്ഞ് കുടഞ്ഞിട്ടു. പുറത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും അനീഷ് അവിടേക്ക് വന്നു.
അച്ഛൻ നന്ദൻ മാഷിനെ കാണാനല്ലേ പോയത്? എന്നിട്ട് അച്ഛൻ വിചാരിച്ചതുപോലെ മാഷിനെ കൊണ്ട് അപ്പുവിനെ മറക്കാൻ പറയാമെന്ന് സമ്മതമൊക്കെ വാങ്ങിയോ? അച്ഛൻ എന്നു മുതലാണ് ഇത്രയും ക്രൂരനായി ചിന്തിക്കാൻ തുടങ്ങിയത്? ഞാനറിയുന്ന അച്ഛൻ ഇങ്ങനെയൊന്നുമല്ലായിരുന്നല്ലോ. സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി എന്തിനാണ് അച്ഛാ ആ പാവത്തിനെ ബലി കൊടുക്കുന്നത്? നമ്മുടെ അപ്പുവല്ലേ? അവളെ ഇങ്ങനെ കരയിക്കാൻ എങ്ങനെ കഴിയുന്നു? എത്ര ദിവസമായി അവളുടെ ചിരിച്ച മുഖമൊന്ന് കണ്ടിട്ട്, ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട്. അച്ഛൻ ഇത്രയും ക്രൂരനായിരുന്നോ? ഞാനെടുത്ത തീരുമാനം ശരിയായിരുന്നുവെന്ന് അവളുടെ ജീവിതം കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും. രാജശേഖരൻ മുതലാളിയുടെ വീട്ടിലേക്ക് നോക്കി അസൂയയോടെ പോകുന്ന ആൾക്കാരെ ഒരുപാട് തവണ ഞാൻ കണ്ടിട്ടുണ്ട്. ആ വീട്ടിലേക്കാണ് എൻ്റെ മകൾ വലതുകാൽ വെച്ച് കയറിപ്പോകുന്നത്. അവൾക്ക് ദോഷം വരുന്ന ഒന്നും തന്നെ ഞാൻ ചെയ്യില്ല. ആരും എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ പോലും ഒറ്റയ്ക്ക് നിന്ന് ഞാൻ ഈ വിവാഹം നടത്തും. ഇപ്പോൾ കരയുന്ന അപ്പു പോലും പിന്നീട് സന്തോഷത്തോടു കൂടി ജീവിക്കും, നോക്കിക്കോ. പിന്നീടൊന്നും പറയാൻ നിൽക്കാതെ അനീഷ് അവിടെ നിന്നും പോയി. ഒരു ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ഏതൊരച്ഛനെ പോലെയും തൻ്റെ അച്ഛനും പെരുമാറുന്നു. പക്ഷേ അപ്പുവിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അവൾക്കിഷ്ടമില്ലാത്ത വിവാഹത്തിനാണ് അച്ഛൻ അവളെ നിർബന്ധിക്കുന്നത്. ആരുടെ ഭാഗത്ത് നിൽക്കണം എന്നറിയാതെ അനീഷ് ധർമ്മസങ്കടത്തിലായി.